ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ ഇരുപത്തിരണ്ടിന് ആരംഭിക്കാൻ പോവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ കരുത്തരായ സി എസ് കെ കരുത്തരായ ആർ സി ബിയുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യ മത്സരം ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടാണ്. Hardik പാണ്ഡ്യയാണ് മുംബൈയുടെ നായകൻ. Hardik മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ കപ്പിൽ കുറഞ്ഞതൊന്നും ടീം മാനേജ്മെന്റ് സ്വപ്നം കാണുന്നില്ല. മുംബൈ ടീമിൽ വലിയ മാറ്റങ്ങൾക്ക് Hardik Pandya നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാവുന്നത്. ഒന്നാമത്തെ കാര്യം Rohit Sharma യെ ഓപ്പണർ റോളിൽ നിന്ന് മാറ്റിയേക്കുമെന്നതാണ്. അഫ്ഗാനിസ്ഥാനെതിരെ സെഞ്ചുറി പ്രകടനമടക്കം Rohit നടത്തിയിട്ടുണ്ട്. എന്നാൽ പവർ പ്ലേയിൽ കടന്നാക്രമിക്കാൻ കഴിഞ്ഞ സീസണുകളിലൊന്നും Rohit Sharma യ്ക്ക് സാധിച്ചിട്ടില്ല. കൂടാതെ രോഹിത്തിന്റെ സ്ഥിരതയും പ്രശ്നമാണ്. ഈ സാഹചര്യത്തിൽ Rohit Sharma യെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കി ഇഷാൻ കിഷനൊപ്പം ഡിവാൾഡ് ബ്രേവിസിനെ ഓപ്പണറാക്കാൻ മുംബൈയിൽ നീക്കം നടക്കുന്നുണ്ട്. Rohit ഫോമിലേക്ക് എത്തിയാൽ അവസാനം വരെ നിന്ന് സ്കോർ ഉയർത്തുന്ന താരം തന്നെയാണ്. എന്നാൽ പവർ പ്ലേയിൽ മെല്ലപ്പോക്ക് നടത്തുന്നത് ടീം സ്കോറിങ്ങിനെ കാര്യമായി ബാധിക്കും. ബ്രവിസ് ഭയമില്ലാതെ തുടക്കം മുതൽ കടന്നാക്രമിക്കുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ ഇഷാനൊപ്പം ഓപ്പണിംഗിലേക്ക് എത്തിച്ചാൽ ടീമിനത് നേട്ടമുണ്ടാകുമെന്നാണിപ്പോൾ മുംബൈ കണക്കുകൂട്ടുന്നത്. നേരത്തെ മുംബൈയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫിനിഷർ റോളിലായിരുന്നു Hardik കളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫിനിഷർ റോളിൽ കളിക്കാൻ Hardik വലിയ താല്പര്യം കാട്ടാറില്ല. തന്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷൻ മൂന്ന് അല്ലെങ്കിൽ നാല് എല്ലാമാണ്. കൂടാതെ ഗുജറാത്ത് ടൈറ്റൻസിൽ മൂന്നും നാലും നമ്പറുകൾ കൂടുതൽ ബാറ്റ് ചെയ്യാൻ Hardik ശ്രമിച്ചിരുന്നു. മുംബൈയിലും Hardik ഫിനിഷർ റോളിൽ കളിക്കില്ലെന്നാണ് വിവരം. അതേസമയം തിലക് വർമ്മയെയും ടീം ഡേവിഡിനെയും ഫിനിഷർ റോളിലേക്ക് എത്തിക്കാനാണ് മുംബൈ തയ്യാറെടുക്കുന്നത്. ഇത്തരമൊരു മാറ്റം മുംബൈക്ക് ഗുണം ചെയ്യുമെന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. മുംബൈ ബോളിംഗ് കരുത്ത് ഉയർത്തിയിട്ടുമുണ്ട്. ജോഫ്ര ആർച്ചറെ ഒഴിവാക്കിയപ്പോൾ ദിൽഷൻ മധുശാങ്ക, നുവാൻ തുഷാര എന്നിവരെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം ഇവർ കൂടി ചേരുമ്പോൾ എതിർ ടീം വിറയ്ക്കുമെന്നുറപ്പാണ്. മുംബൈക്ക് ശക്തമായ ബാറ്റിംഗും ബോളിംഗും ഈ തവണയുമുണ്ട്. എന്നിരുന്നാലും Rohit Sharma മുംബൈയോടൊപ്പമുള്ള അവസാന സീസണായിരിക്കും ഇതെന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ. നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റിയത് അദ്ദേഹത്തോട് ചോദിക്കാതെയാണെന്ന തരത്തിലാണ് രോഹിത്തിന്റെ ഭാര്യ ഋതിക പ്രതികരിച്ചിരുന്നത്.